സ്വസ്ഥതാന്ന് പറയുന്നത് ഓളെ കെട്ടിക്കൊണ്ട് നന്ന് പോയിക്കണു. എത്ര നേരായിക്കണു ഞാൻ തുള്ളി ചൂരം ചോദിച്ചിട്ട്. ഇജ്ജ് എത്ത് മലയാളത്തിന്റെ മണിയാ പറയുന്നത്?
ആ ഉമ്മ, ഞാൻ തരേ. അതൊന്ന് മോരെടുത്തക്കട്ടെ എന്ന് വിചാരിച്ചിട്ടേ.
ഇജ്ജ് ദാഹിച്ചപ്പോഴാണ് വെള്ളം കിട്ടേണ്ടത്, അല്ലാതെ അന്റെ പണി കഴിയുന്നതല്ല.
എന്ത് ചെയ്താലും കുറ്റാണ് റബ്ബേ.
ഇപ്പോഴും അന്റെ പാത്രം കഴുകൽ കഴിഞ്ഞിട്ടില്ലേ? ആക്കണോ ആ തുണികളൊക്കെ അന്റെ തിരുമ്പിക്കൂടേ? ആ, ഞാൻ ഒറ്റക്കായി തന്നെ ഇതിലേറെ സുഖമായിരുന്നു. എന്റെ പണി കഴിയുന്നു, ഞാൻ കഞ്ഞി കുടിച്ചിരുന്നു.
എന്താണ് പറയാ മറിയാമ്മ, എന്താണ് ഇവിടെ ഒച്ചപ്പാട്? എന്താ ഈ കയ്യിൽ ഇത്ര വലിയ ഒച്ചപ്പാട്? അന്റെ ഒച്ചക്ക് ആ പീടിക്ക് കേൾക്കണ്ടല്ലോ. ഇതൊരു തൊഴിലെന്നൊക്കെ ആ കുട്ടി കൊടുക്കോ? നാട്ടിൽ കുറെ ദിവസം എന്നോട് പറയുന്നേ എല്ലാം ഞാൻ എത്ര ആ കുട്ടിയില്ലല്ലോ. ഒച്ചയും പുളിയും തല്ലുന്നത് ഇവിടെ അയൽവാസികളൊക്കെ ഉള്ളതെന്ന് പറയാ. എനിക്ക് തലക്ക് സുഖല്ലേ? ഏ?
കുട്ടി ഒരു നെത്ത് പണി അവിടെ എടുക്കുന്നത്. വെത്തെ പണി എടുത്താൽ തന്നെ അത് ബൗസാവുണ്ടോ?
പിന്നെ ഈ വരുത്ത പണിയൊക്കെ ചേർക്കണേ നിങ്ങൾ പൈസ ഇല്ല, പാലേച്ച് നിർപ്പിക്കും ഞാൻ അതേ വർത്താനം ഉണ്ടെങ്കിൽ.
ഞാൻ വരച്ച വരയുടെ അപ്പുറത്തേക്ക് കടക്കാനേ ഞാൻ അവളെ സമ്മതിക്കൂല. അത് അവളെ പൂജക്കും വേണ്ട.
ഓന്റെ മറിയ, എനിക്കൊരു പെണ്ണുണ്ടല്ലോ, അതിനെ കെട്ടിച്ചു കൊടുത്ത എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്ന് അന്വേഷിക്കണോ? ഒരു ഇടങ്ങേറും അതിനില്ല. അവിടെയൊക്കെ നിൽക്കണതേ പെരയിൽ നിൽക്കുന്നത് മനുഷ്യന്മാരാ. അതുകൊണ്ടാണ് ആ ആരാന്റെ കുട്ടികളെ കൊടുത്തിട്ടാണ് പെരയിൽ കണ്ണീര് വീട്ടുന്നെങ്കിൽ ഇത് പടച്ചോനും സമാധാനം തരണ്ടേ? മനസ്സിലായി എനിക്ക്?